K L F കാണാൻ വന്നതാണ്. കോഴിക്കോട് ബീച്ചിലാണുള്ളത്. കാറ് ദൂരെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് പാർക്ക് ചെയ്ത് നടന്നു വരികയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ട്രാ ഇവിടെ ട്രാഫിക് അത്യാവശ്യം ഉണ്ട്. പാർക്കിംഗ് ഒക്കെ ഫുള്ളാണ് റോഡ് സൈഡിലെല്ലാം. ഞങ്ങളിപ്പോൾ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. ഇവിടെ എല്ലാവർക്കും അറിയാം, ഡി സി ബുക്സിൻ്റെ K L F Kerala literature festival നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും അതുപോലെ പുറമേ നിന്നുള്ള പല സെലിബ്രിറ്റീസും റൈറ്റേഴ്സും സിനിമ ആക്ടേഴ്സ്, അങ്ങനെ എല്ലാ പ്രസിദ്ധരായ ആൾക്കാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നല്ലൊരു ഫെസ്റ്റിവലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം എട്ടാമത്തെ വർഷമാണ് കോഴിക്കോട് ബീച്ചിൽ ഡി സി ബുക്സ് ഇത് നടത്തുന്നത്. ഇപ്പം എൻ്റെ സൈഡിൽ ഈ ഈ ഒരു വേദിയിൽ ഇപ്പം നമ്മുടെ റാം കെയർ ഓഫ് ആനന്ദിയുടെയൊക്കെ റൈറ്ററായിട്ടുള്ള അഖിൽ പി ധർമ്മജൻ്റെ ഒരു സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരുപാട് വേദികളിലായിട്ട് ഒരുപാട് പേര് പല സെഷൻസ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് explore ചെയ്ത് നോക്കാം. പിന്നെ കുറച്ച് ബുക്സ് വാങ്ങണം. അങ്ങനെ എല്ലാം കൂടെ ആയിട്ടാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നാളെയുടെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമുക്കൊന്ന് explore ചെയ്ത് നോക്കാം. മാക്സിമം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഷൂട്ട് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എട്ട് വർഷമായിട്ട് നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണിത്. എട്ടാമത്തെ എഡിഷനാണിത്. ഇദ്ദേഹം മനോജ് വെള്ളനാട് എന്ന് പറയും. ഉടൽവേദം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. പുള്ളി ഒരു ന്യൂറോ സർജനാണ്.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആനന്ദിയാണ് കൂടുതൽ ഇഷ്ടം. കാരണം ആനന്ദി ഒരു പോരാളിയാണ്.
ചായയും കടികളും ഇല്ലാതെ പിന്നെ എന്ത് കോഴിക്കോട് ബീച്ച്.
Extent what guided my process of making Echoes of India, because I think that when we think about history in India today, we think of history as a procession of
ഒരുപാട് foreigners ആയിട്ടുള്ള ആൾക്കാരും ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയും ശ്രോതാക്കളായിട്ടും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒന്ന് ചില്ലാവാനും വായിക്കാനും സംസാരിക്കാനും ഡിസ്കഷനും ചർച്ച ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അടിപൊളിയായി.
Uh, which at one point was home to the largest stupa anywhere in the world.
ഇവിടെ വന്നിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ച് കാണിക്കാതിരുന്നാൽ എങ്ങനെയാ? നമ്മുടെ കടൽപ്പാലവും കോഴിക്കോട് ബീച്ചും ഇതിൻ്റെയൊക്കെ കൂടെ നമ്മുടെ കോഴിക്കോട് ബീച്ച് കിട്ടുന്ന ഉപ്പിലിട്ട പൈനാപ്പിളും പേരക്കയും മാങ്ങയും ഇതിൻ്റെയൊക്കെ കൂടെ കിട്ടുന്ന ഐസുരുതിയും ഇതിനെല്ലാം കൂടെ ഡി സി ബുക്സിൻ്റെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലും അടിപൊളി കോംബോയാണ്.
മധുരം എടുത്തോളൂ. ഇതെത്രയാ? ഇരുപതാ? എല്ലാവരും ചില്ലായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു ബ്രോഷർ തരുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് പ്രോഗ്രാം ഡീറ്റെയിൽസ് ഉണ്ട്. ഓരോ ദിവസം ഏഴ് വേദികളാണ് ഉള്ളത്. അക്ഷരം, ഗ്രന്ഥം, തൂലിക, കഥ, എഴുത്തോല, വാക്ക്, വായന. അതിലിപ്പോൾ ഓരോ ദിവസം ഓരോ സമയത്ത് ഏതൊക്കെ പ്രോഗ്രാംസ് ഉള്ളതെന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം അഞ്ച് മണിയായി. അപ്പോൾ അഞ്ച് മണിക്ക് ഇവിടെ കഥ എന്ന് പറഞ്ഞ വേദിയിൽ ബെന്യാമിൻ്റെ ഒരു സെഷൻ ഉണ്ട്. അതുകൂടെ ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് ഇവിടെ തന്നെ ബുക്സ്, ഇവരുടെ ബുക്ക് സ്റ്റോർ ഉണ്ട് ഇവിടെ. അവിടെ കയറിയിട്ട് കുറച്ച് ബുക്സ് വാങ്ങണം. എന്നിട്ട് തിരിച്ചു പോകാനാണ് പ്ലാന്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. പക്ഷേ കോഴിക്കോട് ബീച്ചിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ എത്ര പേര് വന്നു കഴിഞ്ഞാലും കോഴിക്കോട് ബീച്ചിൽ വീണ്ടും അവരെല്ലാവരും അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള ജെ സി ഡി പുരസ്കാരം ലഭിച്ചത്. അങ്ങനെ കേരളത്തിലെ ഒരു കുഞ്ഞു ഗ്രാമത്തിൽ മൂന്നാം ലോകരാജ്യത്ത് ജീവിച്ചിരുന്ന എന്നെ അങ്ങനെയെങ്കിലും ഒന്നാം ലോകത്ത് എത്തിച്ചതിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ഈ സെഷൻ തുടങ്ങാം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സെഷൻ യാത്രയെക്കുറിച്ചുള്ളതാണ്. പക്ഷെ അത് എൻ്റെ യാത്രയെക്കുറിച്ചല്ല, ഷഹനാസിൻ്റെ യാത്രയെക്കുറിച്ചാണ്.
ഡി സി ബുക്സിൻ്റെ ബുക്ക് സ്റ്റോർ ഉണ്ട്. നമുക്ക് കുറച്ച് ബുക്സ് കൂടെ വാങ്ങിയിട്ട് തിരിച്ചു പോകാം. വാ. ഒരുപാട് പേരുണ്ട്. സുജിത് ഭക്തൻ്റെ I N B diaries, പുള്ളിയുടെ എല്ലാ vlog ഉം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സീരീസിലുള്ള. അപ്പോൾ അതിൻ്റെ ബുക്സ് വന്നിട്ടുണ്ട്, ഇന്നലെ ലോഞ്ച് ചെയ്തതാണ്.
മേളയിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ
റാം കെയർ ഓഫ് ആനന്ദിയുടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വേർഷൻ ഇത് രണ്ട് ദിവസം മുമ്പ് റിലീസ് ചെയ്തതാണ്.
ബുക്ക് സൈനിങ്ങിനായി ദയവ് ക്യൂ പാലിക്കുക. സൈഡിൽ നിന്നും തിരക്ക് കൂട്ടാതെ ബുക്ക് സൈനിങ്
ഇതിൻ്റെ malayalam പിന്നെ നമ്മൾ ആദ്യം വായിച്ചു. എൻ പി മുഹമ്മദിൻ്റെ നമ്മൾ എം ടിയുടെ അറബി പൊന്ന് എന്ന് പറഞ്ഞ നോവൽ എം എം ടിയും എൻ പി മുഹമ്മദോടാണ് എഴുതി. നല്ല ബുക്കായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്ത് നോക്കാം. റോബിൻസൺ ക്രൂസോ വായിച്ചിട്ടുണ്ടോ? ഒരു ദ്വീപിൽ കപ്പൽ തകർന്നിട്ട് ഇയാളൊരു ദ്വീപിൽ അകപ്പെട്ടു പോകും.
അദ്ദേഹത്തിന്റെ പുസ്തകം
എന്നിട്ട് അവിടെ നിന്ന് അയാൾ ഒറ്റയ്ക്ക് അവിടെ ജീവിച്ച് വരുന്നത്.
കയ്യൊപ്പോടുകൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്
പിന്നീട് ആ ദ്വീപിൽ കുറേ ആൾക്കാർ വന്നിട്ട് അവസാനം അവിടെ അവരെ ഒരു ഒരു സമൂഹമായിട്ട് മാറുന്ന നൈസ് സ്റ്റോറിയാണ്. നമ്മുടെ കയ്യിലുണ്ട്. ബഷീറിൻ്റെ എല്ലാ ബുക്സും ഉണ്ട്.
സ്വന്തമാക്കാവുന്നതാണ്.
ഇതിൽ ഒരുവിധം എല്ലാ ബുക്കും നമ്മുടെ വീട്ടിലെ ലൈബ്രറിയിലുണ്ട്.
നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഷി ഷിംനാസീസിൻ്റെ ബുക്കാണിത്.
ഈ പുസ്തകശാലയുടെ പുറത്ത് പ്രത്യേക സൈനിങ് സെക്ഷൻ ഒരുക്കിയിരിക്കുന്നു,
ഒരു കാലത്ത് വായനയൊക്കെ നിന്ന് പോയതിനു ശേഷം റീസ്റ്റാർട്ട് ചെയ്യാൻ സഹായിച്ചത് ഇവരുടെ എഴുത്തുകളും ബുക്സുമാണ്. ഇവരുടെ ഒരു സെക്സ് എഡ്യൂക്കേഷൻ ബുക്ക് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ഈ വായന റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആദ്യമായിട്ട് വാങ്ങിയ ബുക്ക് അതാണ്. ഏതാ ഒരു മൂന്ന് വർഷം മുമ്പ്. അതിനുശേഷം ഇതുവരെ ഏകദേശം ഇരുന്നൂറ്റൻപതോളം ബുക്സ് ഞാൻ വാങ്ങി വായിച്ചിട്ടുണ്ട്.
ലഭ്യമാണ്. മുപ്പത്തി അഞ്ച് രൂപയാണ്.
ലക്ഷ്മിക്കുട്ടിയുടെ അമ്മച്ചീന്തുകൾ നമ്മൾ വായിച്ചതാണ്. ഇത് അടിപൊളി ബുക്കാണ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ സാഹിത്യ മാമാങ്കം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എട്ടാമത് എഡിഷൻ.
പോൾ കലാനിധി എന്ന് പറഞ്ഞ ആളുടെ പ്രാണൻ വായുവിൽ അലയുമ്പോൾ. ഇയാളൊരു ഇന്ത്യൻ ഒറിജിനാണ്, പക്ഷേ വിദേശത്തുള്ള ഒരു എഴുത്തുകാരനായിരുന്നു. പക്ഷേ അയാളുടെ ആദ്യത്തെ ബുക്കാണ്. അയാളൊരു ഡോക്ടറായിരുന്നു. അയാൾ ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ക്യാൻസർ വന്ന് മരിച്ചുപോയി.
kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ എട്ടാമത് എഡിഷൻ,
അപ്പോൾ ഇത് ഇതിൻ്റെ ഫൈ ബുക്ക് അവസാനിപ്പിച്ചത് പുള്ളിയുടെ വൈഫാണ്.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ
അപ്പോൾ നമുക്ക് ആ ഈ വായിക്കുന്നതിൻ്റെ കൂടെ തന്നെ പുള്ളി അനുഭവിച്ച വേദനകളും ആ മരണം വരെ നമുക്ക് ഫീൽ ചെയ്യും.
സാഹിത്യ ഉത്സവം.
അത്രയും അടി അടിപൊളി ഒരു ബുക്കാണത്. അതിൻ്റെ malayalam ട്രാൻസ്ലേഷനാണിത്. അഖിൽ പി ധർമ്മജൻ ഇവിടെ ബുക്സൊക്കെ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ദിന്റെ ദിന്റെ വേർക്കാണ്.
ബേഡ്സിന്റെ ബുക്കാണ്.
കാണിച്ചു കൊടുക്ക് ബേഡ്സിനെ, ബേഡ്സിനെ ബേഡ്സിനെ കാണിച്ചു കൊടുക്ക്.
അതിലെന്തൊക്കെ ഉള്ളത്? എവിടെ?
ഇതാ ബേഡ്സ്, ഇതാ ഇവിടെ ബേഡ്സ് ഉണ്ട്.
തിരികെ
ഒരു ബൈ പറ.
ടാറ്റ പറ.
നമ്മൾ കുറച്ച് ബുക്സൊക്കെ വാങ്ങി, കുറച്ച് ഓതേഴ്സിനൊക്കെ കണ്ടു. ഇനി കോഴിക്കോട് ബീച്ചിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് സൺസെറ്റ് ആവാറായി. ഇത് കഴിഞ്ഞ് പതുക്കെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ബൈ.